സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഇനി ആഴ്ചയിലൊരിക്കൽ ഫ്രൈഡ് റൈസ് കൂടി ഉൾപ്പെടുത്താനുള്ള തീരുമാനം പ്രഖ്യാപിച്ച് സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും കയ്യടി നേടിയപ്പോൾ പ്രഥമ അധ്യാപകർ ഇനിയും ഞെട്ടലിൽ നിന്ന് മുക്തരായിട്ടില്ല. മുട്ടയും പാലും അടങ്ങുന്ന നിലവിലെ പോഷകാഹാര പദ്ധതിക്ക് സർക്കാർ നൽകുന്ന തുക തന്നെ ഒന്നിനും തികയുന്നില്ല. കടം വാങ്ങിയും സ്വന്തം ശമ്പളത്തിൽ നിന്നെടുത്തുമൊക്കെ മുന്നോട്ട് പോകുന്നതിനിടെ ആണ് പുതിയ മെനു സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതുപ്രകാരം ഭക്ഷണം തയ്യാറാക്കാനുള്ള പണം എവിടെ നിന്ന് സംഘടിപ്പിക്കുമെന്ന ഉത്കണ്ഠയിലാണ് അധ്യാപകർ. കൊലക്കേസുകളിലടക്കം ശിക്ഷിക്കപ്പെട്ട് വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് പോലും സുഭിക്ഷമായ ഭക്ഷണം യഥേഷ്ടം ലഭിക്കുമ്പോഴാണ് കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് ആവശ്യമായ പണം ലഭിക്കാതെ അധ്യാപകർ കഷ്ടത്തിലാകുന്നത്. വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് മട്ടൻ കറി അടക്കമുള്ള ഭക്ഷണം നൽകാൻ കോടികളാണ് സർക്കാർ ചെലവഴിക്കുന്നത്. ജയിൽ പുള്ളികൾക്ക് ഭക്ഷണം നൽകാൻ ആവശ്യമായ തുകയുടെ ഒരംശം പോലും ജയിൽ ഉദ്യോഗസ്ഥരുടെ കീശയിൽ നിന്ന് നൽകുന്നേയില്ല. സ്കൂളുകളിൽ ആഴ്ചയിൽ ഒരു ദിവസം വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ലെമൺ റൈസ് അല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണി എന്നീ വിഭവങ്ങൾക്കൊപ്പം വെജിറ്റബിൾ കറികളും പായസവും ഉണ്ടാകുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചത്. ഒരു ചായ കുടിക്കാൻ പന്ത്രണ്ട് രൂപ നൽകേണ്ട കേരളത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ കുട്ടിയൊന്നിന് പ്രതിദിനം സർക്കാർ നൽകുന്നത് വെറും ഏഴ് രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ പുതിയ ഉത്തരവ് പ്രകാരം എൽ പി വിഭാഗത്തിന് ആറ് രൂപ എഴുപത്തെട്ട് പൈസയും യു പി വിഭാഗത്തിന് പത്ത് രൂപ പതിനേഴ് പൈസയും. പലവ്യഞ്ജനം, പച്ചക്കറി, പാചകവാതകം, സാധനങ്ങളുടെ കടത്തുകൂലി തുടങ്ങിയവയ്ക്കെല്ലാം കൂടിയുള്ളതാണ് ഈ തുക. ചോറ് നൽകുമ്പോൾ രണ്ട് കറികളും തോരനും വേണം. ആഴ്ചയിൽ രണ്ട് ദിവസം പാലും ഒരു ദിവസം മുട്ടയും നൽകണം. പിന്നെ ഭക്ഷണം തയ്യാറാക്കുന്ന താൽക്കാലിക ജീവനക്കാരിക്ക് ശമ്പളവും നൽകണം. ഇതിനൊക്കെ ചേർത്ത് നൽകുന്ന തുച്ഛമായ തുക സമയത്ത് നൽകുകൂടി ചെയ്തില്ലെങ്കിലോ? പി ടി ഐയുടെയോ സന്നദ്ധ സംഘടനകളുടെയോ സഹായത്തോടെയോ ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തണമെന്നാണ് മന്ത്രി പറയുന്നത്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ കൈനീട്ടണമെന്നാണ് ചുരുക്കം. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ പ്രഥമ അധ്യാപകരും ഉച്ചഭക്ഷണ പദ്ധതിക്ക് ചുമതലപ്പെടുത്തിയ അധ്യാപകരും ഇപ്പോൾ നേരിടുന്നത് സമാനതയില്ലാത്ത വെല്ലുവിളിയാണ്. അധ്യാപകരുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും ചിലയിടങ്ങളിൽ പി ടി ഐയുടെയും കനിവിലാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഭക്ഷണം തയ്യാറാക്കി നൽകുവാൻ പച്ചക്കറിയും പലവ്യഞ്ജനവും മറ്റും വാങ്ങുന്ന കച്ചവട സ്ഥാപന ഉടമ മൂന്നോ നാലോ മാസം കടം നൽകും. ഇനി സാധനം തരില്ലെന്ന് പറയുമ്പോൾ അധ്യാപകർ സ്വന്തം ശമ്പളത്തിൽ നിന്ന് വരെ പണം നൽകേണ്ട അവസ്ഥയാണ്. ചില വനിതാ അധ്യാപകർ തങ്ങളുടെ സ്വർണ്ണാഭരണം പണയം വെച്ച് കടയിലെ കടം വീട്ടിയ സംഭവം പോലുമുണ്ട്. പല സ്കൂളുകളിലും സമാനമായ അവസ്ഥയാണെന്ന് അധ്യാപകർ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിശ്ചയിച്ച തുകയാണ് ഒൻപത് വർഷം കഴിഞ്ഞിട്ടും തുടരുന്നത്. പാചകവാതകം അടക്കം സാധനങ്ങൾക്കെല്ലാം ഇക്കാലത്തിനിടെയുണ്ടായ വിലക്കയറ്റമൊന്നും സർക്കാർ അറിഞ്ഞിട്ടില്ലേ എന്ന് തോന്നും. പാചകവാതകം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യാവൂ എന്ന നിബന്ധനയുമുണ്ട്. ഉച്ചഭക്ഷണത്തിന്റെ പേരിൽ പ്രഥമ അധ്യാപകരും ചുമതലപ്പെടുത്തിയ അധ്യാപകരും അനുഭവിക്കുന്ന ജോലിഭാരവും മാനസിക സംഘർഷവും പകരം വെക്കാൻ കഴിയാത്തതാണെന്ന് അധ്യാപകർ പറയുന്നു. യു പി തലം വരെ ഇതിന്റെ ചുമതല പ്രഥമ അധ്യാപകനാണ്. എട്ടാം ക്ലാസ് വരെയുള്ള സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം അനുസരിച്ച് ഒന്നോ രണ്ടോ അധ്യാപകർക്കാവും ചുമതല.
ഓരോ ദിവസവും ഭക്ഷണം കഴിക്കേണ്ട വിദ്യാർത്ഥികളുടെ കണക്കെടുപ്പ് മുതൽ തുടങ്ങും ജോലിഭാരം. ചില സ്കൂളുകളിൽ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് വരെ ഭക്ഷണം തയ്യാറാക്കി നൽകേണ്ടി വരും. ഒരു വിവാഹ സദ്യ ഒരുക്കാൻ പതിനഞ്ച് മുതൽ ഇരുപത് പേർ വേണ്ടിടത്ത് സ്കൂളുകളിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ ഒരു താൽക്കാലിക ജീവനക്കാരനാണ് ഉണ്ടാകുക. ചിലയിടങ്ങളിൽ ഇവരുടെ വേതനത്തിൽ നിന്ന് ഒരു ഭാഗം നൽകിയാണ് മറ്റൊരാളെ സഹായത്തിനായി നിയോഗിക്കുക. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചുമതലക്കാരനായ അധ്യാപകൻ ഇരുപതോളം രജിസ്റ്ററുകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഓരോ ദിവസവും ഭക്ഷണം നൽകിയ ശേഷം അതിന്റെ കൃത്യമായ കണക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്കകം പദ്ധതിയുടെ പോർട്ടലിൽ രേഖപ്പെടുത്തണം. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതെ അതീവ ജാഗ്രതയോടെ വേണം പാകം ചെയ്യേണ്ടതിനാൽ എപ്പോഴും അധ്യാപകന്റെ മേൽനോട്ടം പാചകപ്പുരയിൽ ഉണ്ടാകണം. ചുമതലയുള്ള പ്രധാന അധ്യാപകന് സ്കൂളിന്റെ ഭരണനിർവഹണവും നടത്തേണ്ടതായുണ്ട്. സങ്കീർണമായ ഈ ജോലികൾക്കൊപ്പമാണ് അധ്യാപന ജോലിയും നിർവഹിക്കേണ്ടത്. പരിഷ്കരിച്ച മെനു പ്രകാരം ഭക്ഷണം തയ്യാറാക്കണമെങ്കിൽ പാചക തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞെങ്കിലും അതിനും അധ്യാപകർ തന്നെ പരിഹാരം കണ്ടെത്തേണ്ടതായി വരുന്നെന്നാണ് കരുതുന്നത്. നിലവിൽ അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളിയാണ് ഉള്ളത്. പുതിയ മെനു പ്രകാരം ഭക്ഷണം തയ്യാറാക്കാൻ ഒരു സഹായിയെ കൂടി നിയമിക്കണമെന്നാണ് അധ്യാപകരുടെ ആവശ്യം. തൊഴിലാളികളുടെ എണ്ണം കൂടാതെ പുതിയ മെനു പ്രഖ്യാപിച്ചതിനെതിരെ ഭരണപക്ഷ തൊഴിലാളി യൂണിയൻ തന്നെ രംഗത്തെത്തി. തൊഴിലാളികളുടെ ജോലിഭാരം പരിഗണിക്കാതെയുള്ള മെനു പരിഷ്കരണം ഏകപക്ഷീയമാണെന്ന് സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ ആരോപിച്ചു. കുട്ടികളുടെ സമഗ്ര ശാരീരിക മാനസിക പോഷക വളർച്ചയ്ക്കും വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിനും പരിഹാരമായാണ് സർക്കാർ എയ്ഡഡ് സ്കൂളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആരംഭിച്ചത്. ആദ്യകാലത്ത് സർക്കാർ സ്കൂളുകളിൽ മാത്രം നൽകിയിരുന്ന ഉച്ചക്കഞ്ഞി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ എയ്ഡഡ് സ്കൂളുകളിലേക്കും യു പി സ്കൂളുകളിലേക്കും വ്യാപിപ്പിച്ചു. തുടക്കത്തിൽ സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കി വന്ന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയാക്കി. ഉച്ചഭക്ഷണത്തിന്റെ അറുപത് ശതമാനം കേന്ദ്ര വിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. എന്നാൽ പോഷകാഹാര പദ്ധതി സംസ്ഥാനത്തിൻ്റെതാണ്. കേന്ദ്ര ഫണ്ട് കൃത്യസമയത്ത് നൽകുന്നില്ലെന്ന സംസ്ഥാനവും സംസ്ഥാന ഫണ്ട് കൃത്യമായി നൽകാത്തതിനാലാണ് കേന്ദ്ര ഫണ്ട് സമയത്ത് അനുവദിക്കുന്നില്ലെന്ന പരസ്പര പഴിചാരലുമുണ്ട്. സംസ്ഥാനത്തെ പന്തിരായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാലയങ്ങളിലെ മുപ്പത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് ഈ പദ്ധതിയുടെ കീഴിൽ വരുന്നത്.